പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുകയാണ്. ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ് അബി. തൻ്റെ നേരെ അന്വേഷണവുമായി നന്ദു വരുന്നു. നന്ദുവിനെ പിടിച്ചു നിർത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തേ മതിയാകൂ, അത് ഉറപ്പു തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്ന അവൻ ഇതേ തുടർന്ന് തനിക്ക് നേരെയുള്ള തെളിവുകൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുമ്പോഴാണ് ഇതേ തുടർന്ന് പുതിയൊരു തിരിച്ചടി ഉണ്ടാകുന്നത്. തെളിവുകളെല്ലാം ശേഖരിച്ചുകൊണ്ട് വീട്ടിലേക്ക് കയറി വരുന്ന നന്ദു എല്ലാവരുടെയും മുന്നിൽ വെച്ച് അബിയുടെ മുഖത്തടിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതോടെ വീട്ടിലുള്ള എല്ലാവരും ഞെട്ടിപ്പോകുന്നു. നയനയും ആദർശും തെറ്റുകാരാണ് എന്ന് വരുത്തി തീർക്കുന്ന അവൻ എല്ലാവരെയും വഞ്ചിക്കുകയാണ് എന്ന് വിളിച്ചു പറഞ്ഞ് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ. സത്യങ്ങളറിയുന്ന വീട്ടുകാർ ആകെ തകർന്നു പോകുന്നു. Do like, share and subscribe.